patharamattu 575-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയതാവാനാണ് സാധ്യത. ഇതറിഞ്ഞ നന്ദു അനാമികയുടെ വീട്ടിൽ കയറി അനാമികയുടെ അച്ഛനെയും അമ്മയെയും അടിച്ചു. ഇതറിഞ്ഞ ദേവയാനി നയനയോട് ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ മാരാർ വക്കീലിനെ പോലുള്ള നല്ല വക്കീലന്മാർ ഉള്ളപ്പോൾ നന്ദുവിനെ സുഖമായി രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നാണ് nayana പറഞ്ഞത്. മാരാർ വക്കീലിനെ നല്ലപോലെ അറിയാമോ എന്ന് nayana ദേവയാനിയോട് ചോദിച്ചു. അതിന് മറുപടിയായി ദേവയാനിക്ക് മാത്രമല്ല കുടുംബക്കാർക്ക് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു മറുപടി. ഇതേസമയം അടി കിട്ടിയതറിഞ്ഞ വീട്ടിൽ അച്ഛനെയും അമ്മയെയും കാണാൻ പോയ അനാമിക കാണുന്നത് അടിയും കൊണ്ടിരിക്കുന്ന വീട്ടുകാരെയാണ്. അനാമികയുടെ അച്ഛൻ പറഞ്ഞു നന്ദുവാണ് തല്ലിയതെന്നും ഹെൽമറ്റ് ഊരി മുഖം കണ്ടെന്നും എന്നാൽ കേസ് കൊടുക്കാൻ കഴിയില്ല, കേസ് കൊടുത്താൽ തങ്ങളായിരിക്കും അകത്തു പോണതെന്നും കേസ് കൊടുത്താൽ നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയതും പിന്നെ അനാമികയും അമ്മയും കൂടി പാലിൽ വിഷം കലർത്തിയതും അത് ദേവയാനി കുടിച്ചതുമൊക്കെ പുറത്താകും എന്നായിരുന്നു അച്ഛൻ്റെ വാദം. ഇതേസമയം അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും അടികിട്ടിയതറിഞ്ഞ അനാമികയുടെ ഭർത്താവ് അനി നന്ദുവിനെ വിളിച്ച് അഭിനന്ദിച്ചു. ഇതറിഞ്ഞ അനിയുടെ അമ്മ അനിയോട് വഴക്കിട്ടു. അനി തിരിച്ചും വഴക്കിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. ഇതേസമയം ദേവയാനി ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ച് നന്ദുവിനെ ട്രെയിനിങ്ങിന് വേണ്ടി അഭ്യർത്ഥിച്ചെങ്കിലും നടന്നില്ല. ഇത് nayana കേൾക്കാനിടയായി. കുറച്ചു കഴിഞ്ഞ് nayana ഒരു മാസികയിൽ കണ്ട മാലയുടെ മോഡൽ ചേച്ചിയെ കാണിച്ചിട്ട് നല്ലതാണെന്നും കിട്ടിയാൽ കൊള്ളാമെന്നും പറയുന്നത് ദേവയാനി മറഞ്ഞിരുന്ന് കേൾക്കാനിടയായി. ആ ഡിസൈൻ കണ്ട ദേവയാനി മാല ഇഷ്ടപ്പെട്ടു. ഈ മാല ഉറപ്പായും നയനയ്ക്ക് മേടിച്ചു കൊടുക്കണമെന്നും മനസ്സിൽ കരുതി. അതിനുശേഷം ദേവയാനി ആൻമറിയെ വിളിച്ചു അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞു. ആൻമറിയെ കണ്ടപ്പോൾ ദേവയാനി പറഞ്ഞത് ദേവയാനിക്ക് കരൾ കൊടുത്തത് നയനയാണെന്നും ഈ കാര്യം ദേവയാനി അറിഞ്ഞത് മറ്റാരോടും പറഞ്ഞില്ല എന്നും നയനയാണ് കരൾ കൊടുത്തതെന്ന് ദേവയാനി അറിഞ്ഞെന്നുള്ള കാര്യം ആരോടും പറഞ്ഞില്ല. ഈ കാര്യം കൊണ്ടാണ് ദേവയാനിക്ക് നയനയോടുള്ള ശത്രുത കുറയാൻ കാരണം. WC സംഘടനയിൽ നിന്നും ഒരു അവാർഡ് നയനയ്ക്ക് കൊടുക്കണമെന്ന് പറയാനാണ് ദേവയാനി ആൻമറിയെ കണ്ടത്. അതോടൊപ്പം ആ മാലയും നയനയ്ക്ക് സമ്മാനമായി കൊടുക്കണമെന്നും ദേവയാനി പറഞ്ഞു. ഇത് ആൻമറിയെ സമ്മതിക്കുകയും ചെയ്തു. ഈ പരിപാടിയുടെ മുഴുവൻ ചെലവും ദേവയാനി നൽകാമെന്നും പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസത്തിനായി കാത്തിരിക്കാം. ഈ പരിപാടി നിങ്ങളിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക.